അറബിക്കടലിൻ്റെ കരയിൽ കാറ്റു തൊട്ടുണർത്തുന്ന ഒരു നാട്, അതാണ് കോഴിക്കോട്. പുലർച്ചെ വെളിച്ചം പടരുമ്പോൾ ആദ്യം ഉണരുന്നത് നഗരമല്ല, കടലാണ്. തിരകൾ കരയെ തൊടുമ്പോൾ ആ ശബ്ദം കോഴിക്കോട് ജനങ്ങളുടെ ഹൃദയമിടിപ്പിനോട് ചേർന്ന് പോകുന്നു. ഈ നാട്ടിൽ ജീവിതം കടലിൻ്റെ പോലെ തന്നെയാണ്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ ശക്തം, പക്ഷെ ഒരിക്കലും നിൽക്കാത്തത്. കോഴിക്കോട് ചരിത്രം പറഞ്ഞാൽ അത് പുസ്തകങ്ങളിൽ മാത്രം എഴുതപ്പെട്ട കഥയല്ല. ഈ മണ്ണിലൂടെ നടന്നുപോയ വ്യാപാരികളും യാത്രക്കാരും കൊണ്ടുവന്ന സംസ്കാരങ്ങളുടെ കൂട്ടായ്മയാണ് ഈ നാട്. അറബിയും യൂറോപ്പും മലബാറും ചേർന്ന ഒരു പുതിയ ജീവിത രീതിയെ ഇവിടെ പിറപ്പിച്ചു. ഈ നാട്ടിൻ്റെ വഴികളിലൂടെ നടന്നാൽ മനസ്സിലാകും, ഇവിടെ മതവും ഭാഷയും മനുഷ്യരെ വേർതിരിക്കുന്നില്ല, മറിച്ച് കൂട്ടിച്ചേർക്കുന്ന ഒരു നൂല് പോലെ മാറുന്നു. പഴയ പള്ളികളുടെ നിശബ്ദതയും ക്ഷേത്രങ്ങളുടെ മംഗളനാദവും ചർച്ചകളുടെ പ്രാർത്ഥനയും ഒരേ നഗരത്തിൻ്റെ ഹൃദയമിടിപ്പായി മാറുന്നു. അത് കോഴിക്കോട് ഭക്ഷണം പറഞ്ഞാൽ അത് വിശപ്പിന് വേണ്ടിയുള്ളത് മാത്രമല്ല, ഓർമ്മകളാണ്. ചൂടുള്ള ബിരിയാണിയുടെ മണവും ഹലുവയുടെ മധുരവും ചായക്കടകളിലെ സംഭാഷണങ്ങളും ഇവയെല്ലാം ചേർന്നാണ് ഈ നാട്ടിൻ്റെ രുചി ഉണ്ടാകുന്നത്. ഈ നാട്ടിലെ ചായക്കടകൾ ചെറിയ കടകൾ മാത്രമല്ല. അവിടെ ജനങ്ങൾ രാഷ്ട്രീയം സംസാരിക്കും, സ്വപ്നങ്ങൾ പങ്കിടും, ചിലപ്പോൾ ജീവിതത്തിൻ്റെ വേദനകളും അവിടെ തന്നെ ഇറക്കി വയ്ക്കും. കോഴിക്കോട് ജനങ്ങൾക്ക് സംസാരിക്കാനറിയാം, അതിലും കൂടുതൽ കേൾക്കാനറിയാം. കോഴിക്കോട് യുവാക്കളെ കണ്ടാൽ മനസ്സിലാകും, ഇവിടെ ഫുട്ബോൾ ഒരു കളി മാത്രമല്ല, അതൊരു സ്വപ്നമാണ്. മഴയിലും സൂര്യനിലും മണ്ണിൽ വീണ് എഴുന്നേൽക്കുന്ന കുട്ടികൾ ഈ നാടിൻ്റെ ഉറച്ച മനസ്സിനെ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ കോഴിക്കോട് ഏറ്റവും പ്രത്യേകമാകുന്നത് ഇവിടുത്തെ മനുഷ്യരാണ്. മുഖത്തൊരു ചിരി, സംസാരത്തിലൊരു സ്നേഹം, അന്യനായ ഒരാളെയും സ്വന്തം ആളായി സ്വീകരിക്കുന്ന സ്വഭാവം, അതാണ് ഈ നാടിൻ്റെ യഥാർത്ഥ സമ്പത്ത്. സന്ധ്യാസമയത്ത് കടൽക്കരയിൽ നിന്നാൽ സൂര്യൻ പതുക്കെ മറയുമ്പോൾ കോഴിക്കോട് മറ്റൊരു രൂപമെടുക്കും. തിരകൾ കരയെ തട്ടുന്ന ഓരോ നിമിഷവും ഈ നഗരം പറയുന്ന പോലെ തോന്നും, ഇവിടെ വന്നവർ ഒരിക്കലും പൂർണ്ണമായി പോകുന്നില്ല. കുറച്ച് ഓർമ്മകൾ ഇവിടെ വിട്ടുപോകും, കുറച്ച് ഈ നാട് അവരുടെ ഉള്ളിൽ കൊണ്ടുപോകും. കോഴിക്കോട് ഒരു നഗരമല്ല, അതൊരു അനുഭവമാണ്, ഒരു വികാരമാണ്. കടലിൻ്റെ തിരകളെപ്പോലെ വീണ്ടും വീണ്ടും ഓർമ്മയിൽ തിരികെ കൊണ്ടുവരുന്ന ഒരു നാട്. Thank you all.